എല്ലാ ഉണ്ണികൾക്കും ഉണ്ണി രാമായണത്തിലേക്ക് സ്വാഗതം. അങ്ങനെ അഗസ്ത്യ മഹർഷിയുടെ ഉപദേശപ്രകാരം രാമനും സീതയും ലക്ഷ്മണനും പഞ്ചവടിയിൽ താമസം ആരംഭിച്ചു. ലക്ഷ്മണൻ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തിയെയും സ്വന്തം അച്ഛനെയും അമ്മയെയും പോലെ കണ്ട് ശുശ്രൂഷിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാവണന്റെ അനിയത്തി ശൂർപ്പണഖ ആ വഴി വന്നു. ആശ്രമത്തിനരികിലെത്തിയ അവൾ ശ്രീരാമനെ കണ്ട് അന്തം വിട്ടു. രാമന്റെ സൗന്ദര്യവും തേജസ്സും ശൂർപ്പണഖയെ വല്ലാതെ ആകർഷിച്ചു. രാമനെ ഭർത്താവായി കിട്ടുവാൻ അവൾക്കു വല്ലാത്ത കൊതി തോന്നി. ഉടനെ തന്റെ മായാവിദ്യയാൽ ഒരു സുന്ദരിയുടെ രൂപത്തിൽ ശ്രീരാമന്റെ സമീപമെത്തി. താപസവേഷം ധരിച്ച രാമന്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ ശേഷം ശൂർപ്പണഖ താനാരാണെന്നും തന്റെ ആഗ്രഹം രാമനോടൊത്തുള്ള ജീവിതമാണെന്നും അറിയിച്ചു. ഇതു കേട്ട രാമൻ ഒരു ചെറു കുസൃതിയോടെ അവളോട് പറഞ്ഞു, ഞാൻ താപസവേഷവും ധരിച്ച് കാനനങ്ങളിലെപ്പോഴും അലഞ്ഞു നടക്കുന്നവനാണ്. മാത്രവുമല്ല, ഈ സീത എന്റെ പത്നിയുമാണ്. അവളെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. നീയൊരു കാര്യം ചെയ്യൂ, എന്റെ സുന്ദരനായ അനിയൻ ലക്ഷ്മണനോട് നിന്നെ വിവാഹം ചെയ്യുവാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കൂ. രാമന്റെ വാക്കുകേട്ട ശൂർപ്പണഖ ലക്ഷ്മണന്റെ അടുക്കൽ ചെന്ന് തന്റെ ആഗ്രഹം അറിയിച്ചു. അപ്പോൾ ലക്ഷ്മണനും കുസൃതിയോടെ അവളോട് പറഞ്ഞു, എന്റെ പരമാർത്ഥം നിന്നോട് ഞാൻ പറയാം. ഞാൻ ശ്രീരാമന്റെ ദാസനാണ്. നീ എന്നെ വിവാഹം ചെയ്താൽ നീ അവരുടെ ദാസിയായി മാറില്ലേ? അതു വേണ്ട. നീ ഒന്നും കൂടി രാമന്റെ അടുക്കലേക്ക് പോയി കാര്യങ്ങൾ പറയൂ. അപ്പോൾ ജ്യേഷ്ഠൻ നിന്നെ സ്വീകരിച്ചുകൊള്ളും. ശൂർപ്പണഖ വീണ്ടും രാമന്റെ അരികിലെത്തി. ഓരോന്ന് പറഞ്ഞ് രാമൻ അവളെ വീണ്ടും ലക്ഷ്മണന്റെ അരികിലേക്കു തിരിച്ചയച്ചു.
എന്തിനു പറയുന്നു, ലക്ഷ്മണനും രാമനും കൂടി അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കൊണ്ടിരുന്നു. അവസാനം എന്തുണ്ടായി? ശൂർപ്പണഖയ്ക്കങ്ങോട്ട് കലി കയറി. തന്നെയവർ കളിപ്പിക്കുകയാണെന്ന് അവൾക്കു മനസ്സിലായി. തന്റെ സാക്ഷാൽ രൂപമെടുത്ത് അവൾ സീതയെ ആക്രമിക്കാനായി ചെന്നു. അവളെ ശ്രീരാമൻ തടുക്കുന്ന നേരത്ത് ലക്ഷ്മണൻ കുതിച്ചെത്തി വാളൂരി വെട്ടി. അവളുടെ മൂക്കും മാറും അറ്റുവീണു. ഭൂലോകം നടുങ്ങുമാറ് നിലവിളിച്ചുകൊണ്ട് ശൂർപ്പണഖ വേഗത്തിൽ അവിടെ നിന്നും പാഞ്ഞു. ശൂർപ്പണഖ നേരെ പോയത് ബന്ധുവായ ഖരൻ എന്ന രാക്ഷസന്റെ അരികിലേക്കാണ്. അവളുടെ അവസ്ഥ കണ്ട ഖരൻ കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കി. ആ മനുഷ്യരെ കൊന്ന് അവരുടെ മാംസം തിന്ന് ചോരയും കുടിച്ചാലേ തനിക്കു തൃപ്തിയാകൂ എന്നും ശൂർപ്പണഖ ഖരനോട് പറഞ്ഞു. ശൂർപ്പണഖയ്ക്കു വേണ്ടി രാമനോട് പ്രതികാരം ചെയ്യുവാൻ ഖരൻ തന്റെ പതിനാലു കിങ്കരന്മാരെ അയച്ചു. ആക്രമിക്കാൻ ചെന്ന രാക്ഷസന്മാരെയെല്ലാം രാമൻ തന്റെ ശരങ്ങളാൽ വീഴ്ത്തി. ഇതറിഞ്ഞ ഖരൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങി. കൂടെ ദൂഷണൻ, ത്രിശിരസ് എന്ന മഹാകേമന്മാരും പതിനാലായിരം രാക്ഷസന്മാരും. രാക്ഷസപ്പടയുടെ വരവു കണ്ട രാമൻ ലക്ഷ്മണനോട് സീതയെ ഒരു ഗുഹയിലാക്കി സംരക്ഷിക്കുവാൻ നിർദ്ദേശിച്ചു. പിന്നീടവിടെ നടന്നത് ഒരു ഘോരയുദ്ധം തന്നെയായിരുന്നു. ഒരു വശത്ത് രാമൻ, മറുവശത്ത് രാക്ഷസക്കൂട്ടം. രാക്ഷസപ്പടയിലെ മഹാകേമന്മാരെയും പടയാളികളെയും രാമൻ നിഷ്പ്രയാസം കൊന്നൊടുക്കി. അവസാനം രാമനും ഖരനും തമ്മിലായി ഏറ്റുമുട്ടൽ. ഖരനും മോശക്കാരനായിരുന്നില്ല. യുദ്ധമങ്ങട്ട് മുറുകി. ഇരുവശത്തുനിന്നും അമ്പുകൾ തുരുതുരാ പാഞ്ഞു. ഭൂമിയും ആകാശവും അമ്പുകളാൽ മറയ്ക്കപ്പെട്ടു. പൊടുന്നനെ ഖരൻ രാമന്റെ വില്ല് എയ്തു മുറിച്ചു കളഞ്ഞു. രാമനു മുറിവേൽക്കുകയും ചെയ്തു. ദേവന്മാരും സന്യാസിമാരുമെല്ലാം ഇതു കണ്ട് പരിഭ്രാന്തരായി. എല്ലാവരുടെയും മനസ്സിൽ രാമൻ ജയിക്കില്ലേ എന്നൊരു സംശയം കയറി. അവരെല്ലാം പ്രാർത്ഥനയോടെ ആ മഹായുദ്ധം നോക്കിക്കണ്ടു.
രാമന്റെ കയ്യിൽ ഒരുപാട് ദിവ്യാസ്ത്രങ്ങളുണ്ടല്ലോ. രാമൻ വൈഷ്ണവ ചാപമെടുത്തു കുലച്ചു. അത് ഖരന്റെ തേരിനെയും തേരാളിയെയും തവിടുപൊടിയാക്കി. എന്നിട്ടും ഖരനുണ്ടോ വല്ല കൂസലും? അവൻ മറ്റൊരു തേരിൽ കയറി യുദ്ധം തുടർന്നു. രാമൻ അതും തകർത്തപ്പോൾ മൂന്നാമതൊരു തേരിൽ കയറി അവൻ പോരാട്ടം തുടർന്നു. അങ്ങനെ രണ്ടു കൂട്ടരും ഒന്നിനൊന്നു മെച്ചമെന്ന നിലയിൽ പോരാടുകയാണ്. അവസാനം ഖരൻ ഒരു ശൂലമെടുത്ത് രാമനെ ആക്രമിക്കുവാനായി ഓടിയെത്തി. തൽക്ഷണം രാമനയച്ച ഒരു ദിവ്യാസ്ത്രത്താൽ ഖരന്റെ തല ദൂരെ തെറിച്ചു വീണു. ഖരന്റെ കഥ കഴിഞ്ഞു. യുദ്ധം അവസാനിച്ചു. ഗുഹയിൽ നിന്നും ഇറങ്ങി വന്ന സീത മുറിവേറ്റു നിൽക്കുന്ന രാമനെ കണ്ട് വല്ലാതെ സങ്കടപ്പെട്ടു. സീത ആ മുറിവുകളിൽ മെല്ലെ തലോടി. എന്തൊരു ആശ്ചര്യം! പൊടുന്നനെ മുറിവുകളെല്ലാം ഉണങ്ങിപ്പോയി. അത്രയ്ക്കും പാതിവ്രത്യശക്തിയായിരുന്നു സീതയ്ക്ക്. ചത്തുമലച്ചു കിടക്കുന്ന രാക്ഷസ കൂട്ടത്തെ കണ്ട് ലക്ഷ്മണനും അന്താളിച്ചുപോയി. ഖരന്റെ വധം കണ്ട് അന്തം വിട്ട ശൂർപ്പണഖ ഇനി തന്നെ ആരു സഹായിക്കുമെന്ന് ചിന്തിച്ചപ്പോൾ അവളുടെ മനസ്സിൽ ഒരു മുഖം തെളിഞ്ഞു വന്നു. സാക്ഷാൽ രാവണന്റെ മുഖം. ശൂർപ്പണഖയുടെ ജ്യേഷ്ഠനായ രാവണന്റെ മുഖം. ആ കഥ നമുക്ക് അടുത്ത ഉണ്ണിരാമായണത്തിൽ കേൾക്കാം. ഇന്നത്തെ ഉണ്ണിരാമായണം തൽക്കാലം നിർത്തുകയാണ്. എല്ലാ ഉണ്ണികളെയും രാമൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.